ഹായ്, എല്ലാവരും സുഖവും സമാധാനവുമായി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഈ ചാനലിൽ കഥ കേൾക്കാനെത്തുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയം നിറയെ സ്നേഹവും സന്തോഷവുമുണ്ട്. കഥ കേൾക്കാൻ നിങ്ങൾ വരുന്നതാണ് കൂടുതൽ കഥകൾ എഴുതാൻ എനിക്കുള്ള പ്രചോദനം എന്നത് പ്രത്യേകം എടുത്തു പറയണ്ടല്ലോ. ആ ഒരു സന്തോഷത്തിൻ്റെ നോട്ടിൽ കടുപ്പത്തിൽ ഒരു കഥ എന്ന ഈ ചാനലിലെ 12-ാമത്തെ കഥയിലേക്ക് കടക്കാം. കഥയുടെ പേര് അപർണ. ഇന്നെന്തേ കുഞ്ഞു വരാൻ താമസിക്കുന്നുണ്ടോ? അതോ എൻ്റെ തോന്നലാണോ? ചുവരിലെ ക്ലോക്കിലേക്കും ഗേറ്റിലേക്കും മാറി മാറി നോക്കി ലക്ഷ്മി സ്വയം ചോദിച്ചു. ചാരനിറമായ ആകാശത്തിൽ നിറയെ ചുവന്ന വരകൾ. ആരോ ബ്രഷ് എടുത്ത് അലക്ഷ്യമായി ഒന്ന് വരഞ്ഞതുപോലെ. മനോഹരമായ ഒരു ആബ്സ്ട്രാക്ട് പെയിൻറ്റിംഗ്. ചില വൈകുന്നേരങ്ങളിൽ ആകാശത്തിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. വായിക്കാനെടുത്ത മാസികയുമായി ഉമ്മറത്തെ കസേരയിലിരിക്കുമ്പോൾ ലക്ഷ്മി ഓർത്തു. 5 മണി കഴിഞ്ഞതേയുള്ളൂ, വൈകി എന്നത് തൻ്റെ തോന്നൽ മാത്രമാണ്. ധനുമാസമല്ലേ, നേരത്തെ സന്ധ്യയാവും. റിസർച്ച് വർക്കിൻ്റെ തിരക്കിലും പബ്ലിക് ലൈബ്രറിയിൽ ഒന്ന് കയറി, പിന്നെ ആർട്ട് ഗ്യാലറിയിൽ എന്തെങ്കിലും പ്രദർശനമുണ്ടെങ്കിൽ അവിടെ ഒന്ന് എത്തി നോക്കി, ആരെയെങ്കിലും കൂട്ടുകിട്ടിയാൽ ടൗണിൽ ഒരു കുഞ്ഞു കറക്കവുമൊക്കെ കഴിഞ്ഞല്ലേ അപ്പു വീടെത്തൂ. കർഫ്യൂ സമയത്തിന് മുൻപ് എത്തിയാൽ പോരെ അമ്മേ, അത് അമ്മയുടെ കുഞ്ഞുമണി ഇങ്ങെത്തില്ലേ? നോക്കിയിരുന്ന് കുറേശ്ശെ ചുവന്നു തുടങ്ങുന്ന തൻ്റെ മുഖത്ത് നോക്കി അവൾ ചോദിക്കാറുള്ളത് ഓർമ്മ വന്നു. എന്നിട്ടും ഗൗരവം അയയുന്നില്ല എന്ന് കണ്ടാൽ എന്താ വേണ്ടതെന്നും അവൾക്ക് നിശ്ചയമുണ്ട്. അരയ്ക്ക് കൈ ചുറ്റിപ്പിടിച്ച് ചേർന്ന് നിന്ന് താടിയിൽ പിടിച്ചൊന്നുലച്ചാൽ താൻ അവളെ കെട്ടിപ്പിടിക്കും. അതവൾക്ക് നല്ല ഉറപ്പുണ്ട്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതൽക്കേ തന്നെ പാട്ടിലാക്കാൻ അവൾ പ്രയോഗിക്കുന്ന ഒരു നീക്കമാണത്. അവളുടെ ചുറ്റിപ്പിടുത്തവും ആ കുറുമ്പൻ നോട്ടവും ഒക്കെ ആവുമ്പോൾ താൻ അറിയാതെ അഴഞ്ഞു പോവും. അപ്പു പുറത്തു വരാനായി കാത്തിരുന്നപ്പോൾ മനസ്സിലൊരു ചെറിയ വെപ്രാളം തോന്നിയിരുന്നു. ഒരു മോൾ വേണമെന്നായിരുന്നു കൊതിച്ചത്. എല്ലാവരും പറയാറുള്ളതുപോലെ അണിയിച്ചൊരുക്കി സുന്ദരിയാക്കി നടത്താനൊന്നുമായിരുന്നില്ല. ആൺകുട്ടികളോട് ഇഷ്ടക്കുറവുമില്ല. എന്നാലും തനിക്കൊരു കൂട്ടായി, ഒരു സുഹൃത്തായി ചേർത്ത് നിർത്തി വളർത്താൻ ഒരു മകൾ തന്നെ വേണം എന്നതായിരുന്നു മോഹം. ഓരോന്നോർത്തിരുന്നപ്പോൾ കയ്യിലെ മാസിക താഴേക്ക് വഴുതി പോകുന്നതറിഞ്ഞു ലക്ഷ്മി. നേരെയിരുന്ന് വർത്തമാനകാലത്തേക്ക് തിരികെ വന്നു. കയ്യിലെടുത്ത് പിടിച്ചതല്ലാതെ ഒരു വരി പോലും വായിച്ചിട്ടില്ല. അവൾ വരാറാവുന്നതേയുള്ളൂ എന്നറിയാമെങ്കിലും ഏതോ ഒരു വാഹനത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അറിയാതെ നോട്ടം അങ്ങോട്ട് ചെന്നുപോയി.
ഇന്ന് അപ്പുവിനെ കാത്തിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം പറയാൻ കൂടിയാണ്. അതാണ് ഇത്ര അക്ഷമ. കഴിഞ്ഞ ദിവസം വിളിച്ച സുഹൃത്താണ് രവിശങ്കറിൻ്റെ കാര്യം പറഞ്ഞത്. അവർക്ക് നന്നായി അറിയാവുന്ന കുടുംബമാണ്. ഒക്കെ കേട്ടപ്പോൾ നന്നായി തോന്നി. ജാതകം കൊടുത്തത് അപ്പുവിനോട് പറഞ്ഞിട്ട് തന്നെയാണ്. അവളോട് കാര്യം സംസാരിച്ചതും വിശദമായി പയ്യനെക്കുറിച്ച് പറഞ്ഞതുമൊക്കെ രവിയേട്ടൻ തന്നെ. പയ്യൻ്റെ പേര് കേട്ടതും അവളൊരൊറ്റ ചിരി. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഇനി നമ്മുടെ വീട്ടിൽ പേരിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാഷ് ആവുമല്ലോ അമ്മേ. അതോ ഞാനൊരു കണ്ടീഷൻ പോലെ പറയട്ടെ, കല്യാണം നടത്താം, പക്ഷെ പേര് മാറ്റണമെന്ന്. പോടാ പൊട്ടത്തരം പറയാതെ. പറഞ്ഞിട്ട് തിരിഞ്ഞ തന്നോട് കളിമട്ടിൽ എന്നാൽ കാര്യമായി തന്നെയാണ് അവൾ പറഞ്ഞത്. അമ്മ ജാതകമൊക്കെ കൊടുത്തോളൂ, കല്യാണം കഴിക്കാറൊക്കെ ആയി എന്നെനിക്കറിയാം. പക്ഷേ ജാതകം ഉൾപ്പെടെയുള്ള ആദ്യ സ്ക്രീനിംഗ് ഒക്കെ ക്ലിയർ ആയാൽ എനിക്കും ചില കണ്ടീഷൻസൊക്കെ ഉണ്ട്, നേരത്തെ തന്നെ പറഞ്ഞേക്കാം. ഗൗരവം വിടാതെ അവൾ പറഞ്ഞു. എന്ത് കണ്ടീഷൻ? ഞങ്ങളും കൂടെ അറിയട്ടെ. മേശപ്പുറത്ത് നിന്ന് പ്ലേറ്റ് എടുത്ത് തിരിയുന്നതിനിടയിൽ താൻ പറഞ്ഞു. ഗ്ലാസ് താഴെ വെച്ച് രവിയേട്ടനും അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ സമയമാവുമ്പോൾ തട്ടാമമ്മേ. ആദ്യം ജാതകഭൂതമൊക്കെ ക്ലിയർ ആവട്ടെ. അത് കഴിഞ്ഞ് അപർണ എന്ന അമ്മയുടെ അപ്പു മറ്റൊരു ഭൂതത്തെ തുറന്നുവിടും. അതുവരെ കൊഞ്ചം സസ്പെൻസ് ഇരിക്കട്ടും. ഏതോ പാട്ടും മൂളി മുറിയിലേക്ക് പോകുന്ന അവളെ നോക്കി സ്വതവേ ഗൗരവക്കാരനായ രവിയേട്ടൻ പോലും ചിരിച്ചുപോയി. മനസ്സിലേക്ക് പെട്ടെന്ന് ഒരു കുഞ്ഞി മേഘം കയറി വന്നിരുന്നു. എന്തിനെന്നറിയാത്ത ഒരു സങ്കടം, അതോ ഒരു ശ്വാസം മുട്ടലോ? അവൾ ഇത്ര പെട്ടെന്ന് വളരേണ്ടിയിരുന്നു. ഇതെങ്ങോട്ടാണ് കാലം ഇത്ര വേഗത്തിൽ ഓടിപ്പോകുന്നത്? ഒരു മാരത്തോൺ പൂർത്തിയാക്കാൻ എന്ന പോലെ. അപ്പുവിൻ്റെ കുട്ടിക്കാലത്തിൻ്റെ കുസൃതികളും കൗമാരത്തിലെ അഗ്ലി ഡക്ലിംഗ് സ്റ്റേജും ഒക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെ. ഓർത്തു നോക്കുമ്പോൾ ആരോ അറിയാതെ ഫാസ്റ്റ് ഫോർവേഡ് ബട്ടൺ ഞെക്കിയതുപോലെയുണ്ട്. എന്നായാലും മറ്റൊരാളുടെ ഒപ്പം ജീവിക്കേണ്ടതാണ് അവൾ. അച്ഛനും മോളും കൂടിയാകുമ്പോൾ വീട് തിരിച്ചു വെക്കുന്ന പ്രകൃതമാണ് ചിലപ്പോൾ. ചിലപ്പോൾ അതിനും കൂടി ഗൗരവവും. ഞങ്ങളുടെ ഇടയിൽ വരുന്നതാരായാലും ഈ കൂടെ കൂടുന്ന തരമായിരിക്കണമേ എന്നൊരു പ്രാർത്ഥന ഇപ്പോഴൊക്കെ എന്നും മനസ്സിൽ വരാറുണ്ട്. അമ്മ എന്താ ഇന്ന് നടക്കാനൊന്നും പോണില്ലേ? ഉറക്കാണോ കസേരയിലിരുന്ന? ഹാ, പിന്നെ കണ്ണട വെച്ചിട്ടുള്ളത് കൊണ്ട് സ്വപ്നം നല്ല വ്യക്തമായി കാണാം. ഉറക്കെയുള്ള അപ്പുവിൻ്റെ ശബ്ദമാണ് വിചാരങ്ങളിൽ നിന്ന് തിരിച്ചെത്തിച്ചത്. പെട്ടെന്ന് കൈ കഴുകി വന്നോളൂ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, മസാല ദോശ, അതും ഇന്ത്യൻ കോഫി ഹൗസ്.
കൈ കഴുകി അവൾക്ക് ജ്യൂസ് എടുത്തു വന്നപ്പോഴേക്കും അപ്പു പ്ലേറ്റൊക്കെ നിരത്തിയിരുന്നു. പ്ലേറ്റ് നീട്ടിയ കയ്യിൽ ഒരു ഉമ്മ കൊടുത്ത് അവളെ പിടിച്ചടുത്തിരുത്തി. എന്താമേ? അപ്പു സൂക്ഷിച്ചു നോക്കി. മോളെ, ഗീതാൻറ്റി വിളിച്ചിരുന്നു. ജാതകം നന്നായി ചേരും. അവർക്ക് നിന്നെ ഒന്ന് കാണണം. ആ മോനും ഒരു ഫ്രണ്ടും കൂടി ഈ ഞായറാഴ്ച വരട്ടെ എന്ന് ചോദിച്ചു. ആഹാ, അപ്പോൾ സംഭവം സീരിയസ് ആയി അല്ലേ? സത്യത്തിൽ എനിക്ക് കല്യാണം കഴിക്കാറൊക്കെ ആയോ മമ്മ? ഒരു നിമിഷം കണ്ണടച്ചിരുന്നു അപർണ. അവർ വരട്ടെ, കണ്ടു കളയാമല്ലേ? അത് നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ചാവണോ? അല്ലെങ്കിൽ വേണ്ട, നമ്മുടെ വീട് തന്നെ മതി അല്ലേ അമ്മ? ചോദ്യഭാവത്തിൽ തന്നെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ ഒരു ചിന്താക്കുഴപ്പം മാറിയ തെളിച്ചം കണ്ടു. ഇതൊക്കെ മതിയമ്മേ, അവർ രണ്ടാളുമല്ലേ ഉള്ളൂ, ഇത് ധാരാളം. അടുത്ത സ്റ്റേജിൽ പ്രായമായവർ വരുമ്പോൾ ഞാൻ സാരിയൊക്കെ ഉടുത്ത് പൂവൊക്കെ വച്ച് ഇങ്ങനെ ഇങ്ങനെ. നാണം വരുത്താൻ നോക്കുന്ന അവളുടെ മുഖഭാവം തന്നെ മാത്രമല്ല കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കിയിരുന്ന രവിയേട്ടനെയും ചിരിപ്പിച്ചു. ഓടിക്കോളൂ, വെറുതെ കോപ്രായം കാണിക്കാതെ. അടിക്കുന്ന ഭാവത്തിൽ കൈ വീശി പറഞ്ഞ് ലക്ഷ്മി അടുക്കളയിലേക്ക് നടന്നു. ഇളം കാപ്പിപ്പൊടി നിറത്തിലുള്ള ഫാബ് ഇന്ത്യ കുർത്തയും ചന്ദന നിറമുള്ള പെൻസിൽ പാൻറ്റും അപ്പുവിന് നന്നായി ചേരുന്നുണ്ട്. ഒക്കെ നന്നായി വരുത്തണേ ഭഗവാനെ എന്ന് മനസ്സിൽ പറഞ്ഞ് ലക്ഷ്മി അടുക്കളവാതിൽ ചേർത്തടച്ചു. മണി 11 കഴിഞ്ഞു. സഹായത്തിന് വരുന്ന സ്ത്രീ ഇന്നിനി വരില്ല. ഒരു കണക്കിന് അതും നന്നായി. അല്ലെങ്കിൽ വിശേഷമറിയാൻ വലിയ ഉത്സാഹമാണ്, ഓരോന്നും കിള്ളി കിള്ളി ചോദിക്കും. വാതിൽ മണിയുടെ ശബ്ദം കേട്ടപ്പോൾ അപ്പുവിനേക്കാൾ തിടുക്കം അമ്മയ്ക്കായിരുന്നു. ഒപ്പം എന്തിനെന്നറിയാത്ത ഒരു പരിഭ്രമവും. ഒറ്റ നോട്ടത്തിലെ വാതിൽ കടന്നു വന്ന മോനെ ഇഷ്ടമായി. ചേർത്ത് പിടിക്കാൻ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു ഭാവം അവൻ്റെ മുഖത്തുണ്ട്. തൻ്റെ അപ്പുവിന് ചേരും. ഇരിക്കൂ മോനെ. പറഞ്ഞു തീരും മുൻപേ കാലിലെ ഷൂസ് ഊരിവെച്ച് രണ്ടാമതായി അകത്തേക്ക് വന്ന പൊക്കക്കാരൻ അഭിവാദ്യം ചെയ്തു. ഗുഡ് മോർണിംഗ് ആൻറ്റി, ഞാൻ രവിശങ്കർ. ആളു മാറിപ്പോയി എന്ന ചമ്മൽ തൻ്റെ മുഖത്ത് വന്നത് മറ്റാർക്കും മനസ്സിലായില്ല. ഫോട്ടോ കണ്ടിരുന്നുവെങ്കിലും പെട്ടെന്ന് മനസ്സിലായില്ല. സാരയില്ല, പൊട്ടത്തരങ്ങളൊന്നും പറയാതെ ഈശ്വരൻ കാത്തു. ഹായ് അപർണ. ഹലോ അങ്കിൾ, ഇത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശേഖർ. പരിചയപ്പെടുത്തലുകൾക്ക് ശേഷം അകത്തേക്ക് കയറിയപ്പോൾ തൻ്റെ കാലുകൾ ഇത്തിരി വിറയ്ക്കുന്നുണ്ടെന്ന് ലക്ഷ്മിക്ക് തോന്നി. കുട്ടികൾ ചിരിച്ച മുഖത്തോടെ ശാന്തമായി സംസാരിച്ചു തുടങ്ങിയിരുന്നു. അച്ഛാ, ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാം, ഒരു 10 മിനിറ്റ് നമ്മുടെ പാർക്കിലുണ്ടാവും. ലക്ഷ്മിയോട് മൗനസമ്മതം വാങ്ങി അപർണ രവിശങ്കറിനൊപ്പം ഹൗസിംഗ് കോളനിയിലെ പാർക്കിലേക്ക് നടന്നു.
ഒരുമിച്ച് നടക്കുമ്പോൾ രവിശങ്കറിൻ്റെ തോളൊപ്പം കഷ്ടിച്ചെത്തുന്നതേയുള്ളൂ അപ്പു. എന്നാലും ചേർച്ചയുണ്ട്. കുട്ടികൾ നടന്നു പോകുന്നതും നോക്കി നിന്ന ലക്ഷ്മി മനസ്സിൽ പറഞ്ഞു. ശേഖറിനോട് സംസാരിച്ചിരുന്ന രവിയേട്ടൻ പതിവിന് വിപരീതമായി പലതവണ പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അതിശയം തോന്നി. പുറത്തു വന്ന് അത്ഭുതത്തിൽ നോക്കുന്ന തന്നെ കണ്ട് രവിയേട്ടൻ പുഞ്ചിരിച്ചപ്പോഴേക്കും അപ്പുവിൻ്റെ ചിരിയല കാതിൽ വന്നു വീണു. ഗേറ്റ് കടന്നു വന്ന അവളുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും ഭാവം മനസ്സിലായില്ല. അല്ലെങ്കിലും മനസ്സിലുള്ളത് മുഖത്ത് കാണിക്കാതിരിക്കാൻ പ്രത്യേകം മിടുക്കാണല്ലോ ഈ കുട്ടിക്ക്. ജ്യൂസ് എടുത്ത് ഒരിറക്ക് കുടിച്ച് തൻ്റെയും രവിയേട്ടൻ്റെയും മുഖത്തേക്ക് നോക്കി രവിശങ്കർ തുടങ്ങി വെച്ചു. അങ്കിൾ, വല്ലാതെ ഫോർമലാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനും അപർണയും സംസാരിച്ചു. അപർണ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെൽ, അതിന് ഒന്നാലോചിക്കാതെ എനിക്ക് മറുപടി പറയാനാവില്ല. I need some time. ഞാൻ വിളിക്കാം, ഓക്കെ? ശരി മോനെ. എന്താ നിങ്ങൾ സംസാരിച്ചത് എന്നെനിക്കറിയില്ല, but you said it right. ആലോചിച്ചിട്ട് വിളിക്കൂ. കുട്ടികൾക്ക് കൈകൊടുത്ത് യാത്രയാക്കുന്നതിനിടയിൽ തന്നെയും മോളെയും മാറി മാറി നോക്കിയ രവിയേട്ടൻ്റെ കണ്ണിൽ മനസ്സിലാകായികയുടെ അന്താളിപ്പുണ്ടായിരുന്നു. ശേഖർ യാത്ര പറഞ്ഞ് കാറിൽ കയറുന്നത് ശ്രദ്ധിച്ചതേയില്ല. ഗേറ്റ് അടച്ച് രവിയേട്ടൻ വരുന്നതുവരെ കാത്തു നിൽക്കാൻ ക്ഷമയും ഉണ്ടായില്ല. അപ്പൂ! വിളി പ്രതീക്ഷിച്ചു നിന്നതുപോലെ കയ്യിലെ ഐപോഡ് മാറ്റിവെച്ച് ചിരിയോടെ നോക്കിയിരിക്കുന്നു സോഫയിൽ. എന്താ മോളെ, എന്ത് ബോംബാണ് നീ പൊട്ടിച്ചത്? അപ്പോൾ അതൊരു ബോംബാണെന്ന് നമ്മ ഉറപ്പിച്ചു അല്ലേ? ചെറു ചിരിയോടെ അപ്പു തുടർന്നു. പല കണ്ടീഷനുകളും പെൺകുട്ടികളോട് പറയുന്നത് പോലെ എനിക്ക് വേണം എന്ന് തോന്നിയിരുന്ന ഒരു കാര്യം ഞാൻ ആവശ്യപ്പെട്ടു അമ്മേ. ജാതകം ചേരണം എന്നത് എൻ്റെയും രവിശങ്കറിൻ്റെയും അച്ഛനമ്മമാരുടെ താല്പര്യം. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് പഠിച്ച് രണ്ടിടത്ത് ഇത്ര നാൾ ജീവിച്ചവരാണ്. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ ആരോഗ്യപരമായും ഞങ്ങൾ ചേരുന്നവരാണ് എന്നൊരു തീർച്ച വേണ്ടേ? അത്രയുമേ ഞാൻ പറഞ്ഞുള്ളൂ അമ്മ. സൗമ്യമായാണ് പറഞ്ഞതെങ്കിലും അപ്പുവിൻ്റെ ശബ്ദത്തിൽ വല്ലാത്ത ഉറപ്പുണ്ടായിരുന്നു. പറഞ്ഞതിനെക്കുറിച്ച് അവൾക്ക് നല്ല തീർച്ചയുണ്ട് എന്ന് തന്നെ കാണിക്കുന്ന ഉറപ്പ്. എന്നുവച്ചാൽ എന്താ മോളെ നീ പറഞ്ഞു വരുന്നത്? ശബ്ദത്തിലെ പതർച്ച എന്തിനാണെന്ന് മനസ്സിലാകും മുൻപേ അതറിഞ്ഞിട്ടെന്ന വണ്ണം പിന്നിൽ നിന്ന് വന്ന് ചേർന്ന് നിന്നു രവിയേട്ടൻ. രണ്ടാളും ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു വച്ചാ ഞാൻ. കേട്ടതിൻ്റെ ഒരവിശ്വസനീയതയിൽ നേരെ നോക്കിയത് രവിയേട്ടൻ്റെ മുഖത്തേക്ക് തന്നെ. കണ്ണിലെ മനസ്സിലാകായ്ക മാറി ശാന്തതയാണ് തെളിഞ്ഞിരിക്കുന്നത്. എന്നാലും അപ്പു, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പതിവില്ലല്ലോ മോളെ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? കഴിയുന്നത്ര സംയമനം ശബ്ദത്തിൽ വരുത്തി ലക്ഷ്മി.
വേണ്ടാത്തതൊന്നും അവൾ പറഞ്ഞില്ലല്ലോടോ. മുൻപത്തെ പോലെ അല്ല, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ പലതും നോക്കണം. ഞാനോ നീയോ വളർന്ന കാലമല്ല ഇത്. കണ്ണടച്ച് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നതിൽ നല്ലത് ഉറപ്പാക്കുക തന്നെയല്ലേ? അവളുടെ സ്റ്റാൻഡ് അവൾ വ്യക്തമാക്കി. പറയുന്നത് മനസ്സിലാവേണ്ട രീതിയിൽ തന്നെ മനസ്സിലാക്കുന്ന ആളുടെ കൂടെയല്ലേ കുട്ടി ജീവിക്കേണ്ടത്? അതല്ലേ നമുക്കും സമാധാനം. പറഞ്ഞിട്ട് തിരിഞ്ഞ രവിയേട്ടൻ ഒരു നിമിഷം അപ്പുവിനെ ചേർത്ത് പിടിച്ച് ചുവരിലെ ക്ലോക്ക് നോക്കി. മോളെ, ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യടാ, നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? ഞായറാഴ്ചയല്ലേ, അമ്മയ്ക്ക് ഓഫാവട്ടെ. സിനിമ, പിന്നെ ഒരു ഡിന്നർ. വഴക്കു വേണ്ട, രണ്ടും നിന്റെ വക, ഞാൻ കാർഡ് എടുക്കുന്നതേയില്ല. അച്ഛാ വേണ്ട വേണ്ട, സിനിമയ്ക്കും പോകാം ഡിന്നറും കഴിക്കാം. പക്ഷെ എനിക്കൊരു വാശിയുമില്ല എൻ്റെ കാർഡ് തന്നെ വീശണമെന്ന്. സ്വതവേ പിശുക്കി എന്ന് ഞങ്ങൾ കളിയാക്കാറുള്ള അപ്പു അച്ഛൻ്റെ ഈ പുതിയ നീക്കത്തിൽ അത്ര തൃപ്തിയില്ലാതെ എന്ന വണ്ണം എന്നെ ഒന്ന് നോക്കി. രവിയേട്ടൻ എത്ര അനായാസമായാണ് അന്തരീക്ഷം മയപ്പെടുത്തുന്നത് എന്നോർത്തു നിന്ന ലക്ഷ്മിക്ക് എങ്ങനെ പ്രതികരിക്കണം എന്ന സംശയമായി. തോളിൽ തട്ടി അകത്തേക്ക് തിരിഞ്ഞ രവിശങ്കറിൻ്റെ ഒപ്പം നടന്നെങ്കിലും ലക്ഷ്മിയുടെ മനസ്സ് സ്വസ്ഥമായിരുന്നില്ല. വൈകുന്നേരത്തെ കറക്കവും ചുറ്റിനടപ്പും ഒക്കെ കഴിഞ്ഞതുകൊണ്ട് കിടന്നാൽ ഉടനെ ഉറങ്ങും എന്ന് വിചാരിച്ചത് വെറുതെ. തൊട്ടടുത്ത് സുഖമായി ഉറങ്ങുന്ന രവിയേട്ടനെ നോക്കിക്കിടന്നു. വലത് കൈ നെറ്റിക്ക് മേലെ വെച്ച് ശാന്തമായ ഉറക്കം. അല്പം മുൻപ് മേൽ കഴുകി മുറിയിലേക്ക് കിടക്കാൻ വന്ന താൻ രവിയേട്ടൻ്റെ ഉറക്കം മുറിയേണ്ട എന്നോർത്ത് കട്ടിൽ പോലും അറിയാതെ മെല്ലെയാണ് കിടന്നത്. ഒരു വശം ചെരിഞ്ഞു കിടന്ന് തന്നെ വലിച്ചടുപ്പിച്ച് അഴിഞ്ഞു കിടന്ന മുടിയിൽ തടവി രവിയേട്ടൻ ഇത്തിരി മുൻപേ പറഞ്ഞതൊക്കെ കാര്യങ്ങളാണ്. ഇന്നത്തെ കുട്ടികൾ മിക്കവരും തന്നെ അവരവരുടെ ആശയങ്ങളിലും കാഴ്ചപ്പാടുകളിലും ഒക്കെ വ്യക്തത ഉള്ളവരാണ്. ജീവിതത്തിൽ നിന്ന് അവർക്കെന്താണ് വേണ്ടതെന്ന് തികഞ്ഞ ബോധ്യമുള്ളവരാണ്. പിന്നെ ഇത് അവളുടെ ജീവിതമല്ലേടോ, നമുക്കൊക്കെ സൈഡ് റോളല്ലേ, അങ്ങനെ ആവണം. മറ്റെന്തിലും കുട്ടികൾ സ്വതന്ത്രരായി ചിന്തിക്കണം, വളരണം എന്നൊക്കെ പറയുന്നവർ പോലും വിവാഹക്കാര്യം വരുമ്പോൾ തീരുമാനം കുട്ടികളെ ഏൽപ്പിക്കില്ല. തുളസിയില പോലും കഴിക്കാതെ ശിവനെ തപസ് ചെയ്യാനുള്ള ഉറപ്പ് കാണിച്ചതുകൊണ്ടാണ് പാർവതീദേവിക്ക് അപർണ എന്ന പേര് വന്നത്. നമ്മുടെ അപർണ പറഞ്ഞത് അവളുടെ മനസ്സിൻ്റെ ഉറച്ച തീരുമാനമാണ്, അതിലൊരു തെറ്റുമില്ല. അത് മനസ്സിലാകാത്ത ഒരാൾക്ക് അവളെയും മനസ്സിലാകില്ല. അതും ഇതും ആലോചിച്ച് കിടക്കാതെ താൻ സുഖമായി ഉറങ്ങും. നെറ്റിയിൽ ഒരു ഉമ്മയും തന്ന് തന്നെ മെല്ലെ കയ്യിൽ തട്ടിക്കൊണ്ടിരുന്ന രവിയേട്ടൻ ഉറക്കത്തിലാവാൻ നിമിഷങ്ങളെ എടുത്തുള്ളൂ. ശാന്തമായ ആ ഉറക്കം നോക്കിക്കിടക്കെ മനസ്സ് തനിയെ സ്വസ്ഥമാവുന്നതറിഞ്ഞു. അതെ, ശരിയാണ്, മനസ്സിലാവുന്ന ആളുടെ ഒപ്പമാവണം ജീവിക്കേണ്ടത് ആരും. പുറത്ത് നിറഞ്ഞു കവിഞ്ഞ നിലാവ് ജനാലയിലൂടെ അകത്തേക്കും ഒഴുകി വരുന്നുണ്ടായിരുന്നു. പാൽപ്പത പോലെ നനുത്ത വെണ്മയുടെ ആനന്ദം ഉള്ളിലേക്കും പകർന്നു. അകം നിറഞ്ഞ ആനന്ദം.
അപർണയും അവളുടെ അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന ചെറിയ ലോകം നിങ്ങളെയും സന്തോഷിപ്പിച്ചു എന്ന് കരുതുന്നു. സന്തോഷവും സമാധാനവുമുള്ള കഥകൾ പറയാനും കേൾക്കാനുമാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കും അതങ്ങനെ തന്നെയാവും എന്ന് കരുതുന്നു. ഇനിയും കൂടുതൽ കഥകൾ കൃത്യമായി കേൾക്കാനായി കടുപ്പത്തിലൊരു കഥ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഷെയർ ചെയ്ത് കഥകൾ ഇഷ്ടപ്പെടുന്ന കൂടുതൽ പേരിലേക്ക് എത്തിക്കും എന്ന് വിചാരിക്കുന്നു. ബെല്ലൈക്കൺ മറക്കരുതേ. അപ്പോൾ നമുക്കിനി അടുത്ത കഥയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.